നമസ്കാരം, ഓപ്പൺ ന്യൂസിലേക്ക് സ്വാഗതം. മണത്തണ കരിമ്പനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ തിറമഹോത്സവം സമാപിച്ചു. മണത്തണ കാളിയെ കാണാൻ വൻ ഭക്തജന പ്രവാഹം. മണത്തണ കരിമ്പനയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ തിറമഹോത്സവത്തോടനുബന്ധിച്ച് കെട്ടിയാടിയ മണത്തണ കാളിയെ കാണാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിലേക്ക് ഒഴുകിയെത്തിയത്. മടപ്പുരകളിൽ കെട്ടിയാടപ്പെടുന്ന ശക്തി സ്വരൂപിണിയായ ഒരു ദേവതയാണ് മണത്തണക്കാളി. മിക്ക അമ്മ ദൈവങ്ങൾക്കും പിന്നിലുള്ളത് കാളി സങ്കല്പങ്ങളാണ്. ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നാണ് കാളി ഭൂജാതയായത് എന്നാണ് ഐതിഹ്യം. കാളിയുടെ ജന്മത്തിനിടയായ കഥ ദാരികനുമായി ബന്ധപ്പെട്ടതാണ്. ദാരികൻ മഹാക്രൂരനും ശക്തനുമായ ഒരു അസുരനായിരുന്നു. ഒരുപാട് കാലം ബ്രഹ്മാവിനെ തപസ്സു ചെയ്ത് വിശിഷ്ടമായ ഒരു വരം നേടി. ഒരു പുരുഷനും തന്നെ വധിക്കാൻ കഴിയരുതെന്നായിരുന്നു ആ വരം. വരം ലഭിച്ച അസുരൻ കൂടുതൽ ക്രൂരനും അഹങ്കാരിയുമായി മാറി. താനാണ് ഏറ്റവും ശക്തനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ദേവന്മാരെയും മഹാമുനിമാരെയും വേദനിപ്പിക്കാനും അപഹസിക്കാനും ദ്രോഹിക്കാനും തുടങ്ങി. എല്ലാ ദുർഗുണങ്ങളുടെയും വിളനിലമായി മാറി ദാരികൻ. രക്ഷയില്ലാതായ ദേവന്മാർ പരമശിവനെ അഭയം പ്രാപിച്ചു. പരമേശ്വരൻ തൃക്കണ്ണിൽ നിന്നും പുതിയൊരു ശക്തി സ്വരൂപിണിയെ സൃഷ്ടിച്ചു. അതാണ് കാളി. മുത്തപ്പ സന്നിധാനങ്ങളിൽ മണത്തണ കാളി എന്ന അമ്മ ദൈവവും കെട്ടിയാടി വരുന്നു. നെടുമ്പുറം മടപ്പുര സന്നിധാനത്തിൽ വിശുദ്ധ വൃക്ഷലതാദികൾ പടർന്നു പന്തലിച്ച വടക്കേ സോപാനത്തിലാണ് ദേവിയുടെ ആസ്ഥാനം. ഭക്തന്മാർക്ക് അഭീഷ്ടസിദ്ധി നേടിക്കൊടുക്കുന്ന ദേവതയായാണ് ശക്തി സ്വരൂപിണിയായ അമ്മ മണത്തണ കാളി അറിയപ്പെടുന്നത്.
നമ്മുടെ സഹോദരൻ്റെ കാര്യത്തിൽ മാതാവോട് പറഞ്ഞ ദൈവച്ചോടും പറഞ്ഞ അല്ല പുത്രി പരിശ്രമിച്ച് കേടുത്തു പോകാൻ ഇതേപ്രകാരം അല്ലേ? ഇതേപ്രകാരം കൽപ്പിക്കാനായിക്കൊണ്ട് പറഞ്ഞു വെച്ചതിന് അതിന് മുടക്കം വരാക്കണം ശ്രേയസ് ഇതിനാ നാനാ അക്ഷയപാത്രം പോലെ മാതാവ് തന്നില്ലേ, എന്നാ കുറഞ്ഞു പോയി. ഒക്കെ പുത്രിമാർക്കെങ്കിലും ഇപ്പോൾ വിഷമമുണ്ട്, പുത്രിയുടെ അങ്ങോട്ട് വന്നിനാ ഇന്നത്തിന് കേടുത്തില്ല അല്ലേ, സാധിക്കൂല. അതേ പ്രകാരം വിഷമമുണ്ട്, സങ്കടമുണ്ട്. മാതാവിനെ കൂടി കാണാൻ വേണ്ടി ആഗ്രഹിച്ചതിന് ഭാഗം സാധിച്ചില്ല. അതേ പ്രാക്ക സന്തോഷത്തോടെ കൂടി കണ്ടതിന് അതേ പ്രാക്ക എല്ലാത്തിനും ഉയർച്ചയോടും കൂടി ഇതിൽ കൂടി കാണാനായി കൽപ്പിച്ച വഴികൾ എൻ്റെ നാനാർക്കമ്മ
സന്തോഷമായി ഹേതുവായിട്ട് എന്നതായിരിക്കുന്ന
ആ ആവട്ടെ സന്തോഷത്തോടെ കൂടി കാണാൻ അനുഭവം മാതാവോടെ വിഷയിച്ചാൽ മതിയല്ലോ. അതൊക്കെ ശ്രേഷ്ഠം കൂടി കാണുന്ന വഴി എൻ്റെ നാനാർക്കമ്മ കേട്ടോ. അതേ പ്രാക്ക ഭണ്ണാരം കൊടുത്ത് ഭണ്ണാരം അതേ പ്രകാരം ശിഷ്ട ദൈവച്ചോനായി കൂടി കണ്ടു. ദേവ്രാക്കൻ്റെ ശ്രീമാലച്ചൻ്റെ സ്വർണ്ണ ഭണ്ണാരം പള്ളി ഭണ്ണാരത്തിന് അധിപതിയായിട്ട് മണത്തണ തട്ടുകളൊക്കെ അധിപതിയായിട്ട് മാതാവ് നിലനിന്ന് പോകാനുമല്ലേ. ദേവ്രാക്കൻ്റെ നാനാറും അഞ്ചിലാസിർ അഞ്ചിലാസിറൊക്കെ മാതാവിന് മനസ്സത്തോട് നാട്ടൊക്കെ പറ്റാൻ ഒരുപാട് എടുത്തു കൂട്ടി സന്തോഷത്തോടെയൊക്കെ മാതാവിന് കൽപ്പിച്ചു. ദേവ്രാഗ് ഇപ്പം മാറിക്കുന്ന അനുഭവം അല്പമാരിക്കുന്ന വാങ്ങി പരിപാടിക്കുന്ന കണ്ട് കണ്ട് കാരണം മാതാവിടെ കൽപ്പിച്ചാൽ മതിയല്ലോ. നാം മാതാവ് വായനിക്കട്ടെ, മാതാവ് വായനിക്കട്ടെ. ഓ ഈ ശിഷ്ടം നാനാറായി കൂടി കണ്ടു. ഭണ്ണാരം ഭാഗം വിനിച്ചു. ഇഷ്ടം ഭക്തന്മാർ മുട്ടായി കണ്ണെ കൊടുത്ത വഴി മാതാവിടെ കണ്ടു. അച്ഛൻ്റെ സ്വർണ്ണ ഭണ്ണാരപ്പള്ളി ഭണ്ണാരത്തിന് അധിപതിയായിട്ട് മാതാവ് നിലനിന്നു. പ്രാരം എൻ്റെ ദൈവച്ചോനും പിതാവിനെ പോലെ എൻ്റെ ശ്രീമാ പ്രകാരം ദൈവച്ചോനും നിലനിന്നു. പ്രാകൃതത്തിന് മാതാവിൻ്റെ അല്പമായിരിക്കുന്ന ലാളിത്യത്തെ വാങ്ങി ശിഷ്ടമെല്ലാം ഭണ്ണാരം ഭാവിച്ചു. ക്ഷണേന കുളികരത്തോടിപ്പായിട്ട് എടുത്തുകൊണ്ട് എങ്ങാഴ്ചയായി കൂടി കണ്ടു. ക്ഷണേന
പ്രകാരം
മാതാവിടെ വാങ്ങിച്ചു പോകുന്നതിന് ദേവപ്രാഗത്തിന്റെ പത്തിന് പതിനാറായിട്ട് കൽപ്പിക്കാനായി പുത്രി മാതാവായി കൂടി കണ്ടു.
അവരെ വണ്ണം
ക്ഷണേന മാതാവ് വിട്ടേക്കാം.
അമ്മേ സന്ദർഭത്തിലെ ഇന്ത്യാദൈവം നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന കാലത്തെങ്കിലും ദൈവേ നിരിക്കുന്ന ചിന്തയോടുകൂടി ആയിരം ഭ്രാതം എന്നാണ് വിളിക്കുന്നവനും വിജയങ്ങൾ കീഴടക്കുന്ന കാലത്തെങ്കിലും നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന കാലത്തെങ്കിലും
പറയുമ്പോ സന്തോഷത്തോടെ മാതാവിനെ കൂട്ടി കണ്ടതിന് പോണം. കാവലായിട്ട് പറ്റ മാതാവിനെ കഴിച്ചാൽ പോറ്റിക്കൊണ്ടിച്ചായിട്ട് മാതാവ് കൂടിയില്ലേ?
കഴിയാത്തല്ലേ സകല രക്ഷപതിയായി
എങ്കിലും സങ്കടം പറയാനുണ്ടല്ലോ, വലിയൊരു ദുഃഖമായിരുന്നെങ്കിലും മാതാവോട് പറയാനുണ്ട്. മാതാവിനെ കൂട്ടി കാണണം. അതേപോലെ ഇങ്ങോട്ട് കേട്ടു അപേക്ഷിച്ചിട്ടുണ്ട്, സാധിക്കാറുണ്ട്, മുടക്കമുണ്ട്, കണ്ണീരുണ്ട്.
സന്തോഷമെന്ന് വിവരങ്ങളെ സന്തോഷം പക്കല ദോഷം കൂടാതെ കണ്ട് ഈ മത്സരം മതാസൻ കുണ്ടാവായി മതുലനായിരിക്കുന്ന കംസനെ വധിച്ചു. മാതാപിതാക്കൾ.
Open news Manathanna.